ഞാനറിഞ്ഞ രാമായണം.
ഇന്ന് രാമായണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഹരി പി. നായർ, നടൻ, തിരക്കഥാകൃത്ത്.
നമസ്കാരം, ഞാൻ ഹരി പി. നായർ. ഞാനറിഞ്ഞ രാമായണത്തെക്കുറിച്ച് പറയുമ്പോൾ ബാല്യം മുതലേ ഞാൻ കണ്ടും കേട്ടും അറിഞ്ഞിട്ടുള്ള രാമായണം അതിശ്രേഷ്ഠമായ വിശാലമായ ഒരു ജീവിത പാഠം കൂടിയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ രചിക്കപ്പെട്ട രാമായണം ഈ ആധുനിക യുഗത്തിലും പ്രസക്തമാകുന്നത് കാലം എത്ര ചെന്നാലും കാന്തി നഷ്ടപ്പെടാത്ത ശാശ്വത ജീവിത സത്യങ്ങൾ വിളിച്ചോതുന്നതിലൂടെയാണ്. വാൽമീകി മഹർഷി രചിച്ച രാമായണം ആദിമകാവ്യമാണ്, അത്യുത്കൃഷ്ടമായ ഇതിഹാസമാണ്. ധാർമ്മിക മൂല്യങ്ങളെ ചേർത്ത് പിടിക്കുവാൻ അച്ഛന് നൽകിയ വാക്കു പാലിക്കാനായി രാജകീയ സുഖങ്ങളും സിംഹാസനവും ഒക്കെ ഉപേക്ഷിച്ച ശ്രീരാമദേവന്റെ കഥ ഇന്നും എന്നും മനുഷ്യജീവിതത്തിന് മാതൃകയാക്കാവുന്ന നിരവധി സത്സന്ദേശങ്ങൾ പകർന്നു തരുന്നു. ഞാൻ രാമായണത്തെ ദൃശ്യരൂപത്തിൽ അടുത്തറിഞ്ഞത് നന്നേ കുട്ടിക്കാലത്താണ്. അന്ന് ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത രാമാനന്ദ് സാഗർ രചനയും സംവിധാനവും നിർവഹിച്ച രാമായണ പരമ്പര ഏറെ പ്രേക്ഷക പ്രീതി നേടിയിരുന്നു. 1987-88 കാലത്താണ് ഈ സംപ്രേഷണം എന്നാണ് ഞാൻ ഓർക്കുന്നത്. അരുൺ ഗോവിൽ രാമനായും ദീപിക സീതയായും സുനിൽ ലഹരി ലക്ഷ്മണനായും അരവിന്ദ് ത്രിവേദി രാവണനായും ദാരാസിംഗ് ഹനുമാനായും പ്രത്യക്ഷപ്പെട്ട രാമായണ പരമ്പര പ്രഗത്ഭരായ നിരവധി അഭിനേതാക്കളുടെയും സാങ്കേതിക വിദഗ്ധരുടെയും പ്രതിഭാവിലാസം കൊണ്ട് പ്രേക്ഷക പ്രീതി നേടിയിരുന്നു. അന്നൊക്കെ അപൂർവം വീടുകളിലെ TV ഉള്ളൂ. ദൂരദർശനിൽ രാമായണം കാണുവാനായി സമീപത്തുള്ള വീടുകളിൽ നിന്നൊക്കെ ആളുകൾ ഒരിടത്ത് ഒത്തുചേർന്ന് വലിയ സൗഹൃദം പങ്കുവെച്ചതിന്റെ ഓർമ്മ കൂടെ മനസ്സിൽ വരുന്നുണ്ട് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ. രാമായണം അതിസുന്ദരമായ വർണ്ണനകളും വിവരണങ്ങളും നിറഞ്ഞ ഒരു സാഹിത്യഗ്രന്ഥം കൂടിയാണ്. മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ അധ്യാത്മ രാമായണത്തിലൂടെയാണ് രാമായണത്തിലെ ശ്ലോകങ്ങളുടെ പദാനുപദമുള്ള അർത്ഥം ഞാൻ വായിച്ചറിയുന്നത്. ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം എന്നീ വിവിധ കാണ്ഡങ്ങളിലൂടെ ലളിതവും ഹൃദ്യവുമായ രീതിയിലാണ് എഴുത്തച്ഛന്റെ രാമായണ രചന പൂർത്തീകരിച്ചിരിക്കുന്നത്. കാവ്യം സുഗേയം കഥ രാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിമയസ്വരത്തിൽ ആനന്ദലബ്ധിക്കിനിയെന്തു വേണം എന്ന ശ്ലോകത്തിലൂടെ മഹാകവി വള്ളത്തോൾ രാമായണത്തിന്റെ മഹത്വം പ്രതിപാദിക്കുന്നു. വാൽമീകി രാമായണത്തിൽ ബാലകാണ്ഡത്തിൽ സംസ്കൃത ഭാഷയിൽ രാമായണത്തെ പ്രകീർത്തിക്കുന്നത് ഇങ്ങനെയാണ്: യാവത് സ്ഥാസ്യന്തി ഗിരയഃ സരിതശ്ച മഹീതലേ താവത് രാമായണ കഥ ലോകേഷു പ്രചരിഷ്യതി. ലോകത്തിൽ മലകളും നദികളും ഏതുവരെ നിലനിൽക്കുമോ അതുവരെ രാമായണ കഥ പ്രചരിച്ചു കൊണ്ടേയിരിക്കും എന്നാണ് ഈ വരികൾ സൂചിപ്പിക്കുന്നത്.
രാമായണത്തിലെ ഓരോ കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളും നമുക്ക് ചുറ്റും പുതിയ കാല മനുഷ്യജീവിതത്തിൻ്റെ പ്രതീകങ്ങളായി നമുക്ക് സൂക്ഷ്മതയോടെ നോക്കിയാൽ കാണാം. രാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും സീതയും ഊർമിളയും മാണ്ഡവിയും ശ്രുതകീർത്തിയും ദശരഥനും കൗസല്യയും സുമിത്രയും കൈകേയിയും മന്ഥരയും ഹനുമാനും ബാലിയും സുഗ്രീവനും ജാമ്പവാനും രാവണനും വിഭീഷണനും കുംഭകർണനും മണ്ഡോദരിയും അങ്ങനെ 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 വിവിധ കഥാപാത്രങ്ങളിലൂടെ രാമായണം നമുക്ക് മുന്നിൽ വരച്ചു വെക്കുന്നുണ്ട് കൊള്ളേണ്ടതും തള്ളേണ്ടതുമായ നിരവധി ഉദാഹരണങ്ങൾ. അങ്ങനെ സമകാലീന ജീവിതത്തിന് ഒരു പാഠപുസ്തകം കൂടിയായി മാറുന്നുണ്ട് രാമായണവും അതിലെ കഥാപാത്രങ്ങളും. പുതിയ കാല ജീവിതത്തിലും ഏറെ പ്രസക്തമായിട്ടുള്ള ചില വരികൾ രാമായണത്തിൽ നിന്നും നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. അത് സുഗ്രീവനും ഹനുമാനും തമ്മിലുള്ളൊരു സംവാദത്തിൽ നന്ദിപൂർവ്വമുള്ളൊരു സ്മരണ സുഗ്രീവന് വേണം എന്ന ഹനുമാൻ ഓർമ്മിപ്പിക്കുകയാണ്. രാമനോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ കടപ്പാട് സുഗ്രീവൻ മറന്നു പോകരുത് എന്ന വിധത്തിൽ ഓർമ്മപ്പെടുത്തുന്നിടത്താണ് ഈ വരികൾ. ഈ വരികൾ ഇന്നത്തെ ആധുനിക ജീവിതത്തിൽ എത്രത്തോളം പ്രസക്തമാണെന്ന് നമ്മൾ ഓരോരുത്തരും ഓർത്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ താൻ താൻ നിരന്തരം ചെയ്ത ഒരു കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുന്നേ വരൂ. ഇത് രത്നാകരൻ എന്നയാൾ, വനത്തിൽ ജീവിക്കുന്ന അയാൾ വാത്മീകിയായി മാറുന്ന ഭാഗത്ത് ഉള്ളതാണ് ഈ വരികൾ. അതായത് സ്വന്തം കർമ്മത്തിൻ്റെ ഫലം അതിൻ്റെ പല ഗുണഗണങ്ങളും അനുഭവിക്കുന്ന വീട്ടിലുള്ളവർ കൂടെ പങ്കിടുമോ എന്ന് രത്നാകരൻ സംശയം പ്രകടിപ്പിക്കുമ്പോൾ വീട്ടിലുള്ളവർ പറയുന്നത് സ്വന്തം കർമ്മഫലം സ്വയം തന്നെ അനുഭവിക്കണം എന്നുള്ളതാണ്. താൻ താൻ നിരന്തരം ചെയ്തൊരു കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുന്നേ വരൂ. ഇതെല്ലാം എക്കാലത്തും പ്രസക്തമായ രാമായണ സന്ദേശങ്ങളാണ്. അത്യുദാത്തമായ രാമായണ കഥ പാരായണം ചെയ്യുന്നവരിലും ഭക്ത്യാദരപൂർവം കേൾക്കുന്നവരിലും അനുഗ്രഹ വർഷം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞാനറിഞ്ഞ രാമായണം.
പ്രമുഖ വ്യക്തിത്വങ്ങളുടെ രാമായണ ദർശനം.